അമ്മാമേ, kochumon വന്നല്ലേ?
ആ അതെ വന്ന് ഇത് വെളുപ്പിന് വന്ന് ഞാൻ അവനെ അട ഉണ്ടാക്കി കൊടുക്കാന്ന് ഓർത്താ ഭയങ്കര ഇഷ്ടമാണേ.
ആ ആ എന്നാ നടക്കട്ടെ.
എന്നാടാ അടയണ്ട,
രാവിലെ തന്നെ ആട്ടെ.
അട അടയാണ് നല്ലത്.
ഇനി എനിക്കൊന്നും വേണ്ട, എടുത്താൻ പോക്കോ.
മാമേ,
ഇതാണ് രാവിലെ തന്നെ കൊണ്ടുവരണം.
എന്താടാ
ഏത് പൈപ്പാണ് ലീക്ക്? എവിടെയാണ്? ആ നീ വന്നത് ഞാൻ അറിഞ്ഞു.
ആ എന്താ
നമ്മളൊന്നും അറിയിക്കില്ല. നീ ഇപ്പൊ വന്ന് പോണതും തന്നെ ഒന്നും നമ്മളറിയണില്ലല്ലോ.
ആടാ വയ്ക്കാൻ പറ്റിയില്ല, കാര്യം തിരക്കായി പോയില്ലേ.
ആ പൈപ്പ് ഏതാണ് മാമേ?
അപ്പുറത്തെ പൈപ്പിലാണ് മോനെ.
ആ
ആ നിനക്ക് പ്ലംബിങ് പണിയൊക്കെയാണോ? നീ സൂപ്പറായിട്ട് പഠിക്കുമായിരുന്നല്ല, ക്ലാസ്സിൽ ഫസ്റ്റ് ഒക്കെ ആയിരുന്നില്ലേ, എന്നിട്ടും പ്ലംബർ ആയുള്ളൂ.
അതാ ഇത് ചെയ്യാൻ ആരെങ്കിലൊക്കെ വേണ്ടടാ. എല്ലാരും കാനഡയിൽ പോയി കിടന്ന എങ്ങനെയാണ്?
അതെ,
ഇത് ലിജോ, കോഴി ലിജോ എന്ന് പറഞ്ഞാലേ നാട്ടിലറിയുള്ളൂ. പുള്ളിയുടെ കല്യാണമാണ്.
എന്തിനാടാ കാലത്തന്നെ പാവത്തിനെ ചെറുവാൻ നിക്കണ?
മാമി ക്ലാസ് ഇടാ അതേ പോയെ.
അലക്സേ,
അളിയ നീയാ, നീ ഇതെവിടെയായിരുന്നു? വന്നേ.
ഞാൻ കച്ചവടമായിട്ട് മൂവാറ്റുപുഴയിലായിരുന്നു. അളിയാ കോച്ചെടുത്തിട്ടില്ലേ?
പിന്നെ സ്കോച്ചിലാണ് എന്താ ആഘോഷം, നീ വന്നേ.
എടാ എടാ
ആ ഞാൻ ഓർത്തോള്ളൂ അമ്മ നമ്മുടെ സ്പെഷ്യൽ ഒന്നും വന്നില്ലല്ലോ.
ആ അവൻ വന്നോണ്ട് ഓടിപ്പടിച്ച് ഉണ്ടാക്കിയതാണ്. അവനിപ്പോ വേണ്ട. ഓ അവിടെ നിന്നൂല.
അതേതായാലും നന്നായി, എനിക്ക് ഇന്നറായില്ല.
ആ
ഇതൊക്കെ തിന്നാത്തവനൊക്കെ പിന്നെ എന്ത് തിന്നാനാണ്?
നീ പെണ്ണാണാൻ പോയിട്ട് എന്താടാ നടന്നാ?
ഏ വേട നടന്നൊന്നുമില്ല. ഇവിടെ പെണ്ണുടിയന്മാർക്കും കള്ളുടിയന്മാർക്കൊക്കെ ഇഷ്ടം പോലെ പെണ്ണുങ്ങളാണ്. നമ്മളെ പണിയെടുത്ത് തിന്നണവർക്കൊന്നും പെണ്ണില്ല മാമേ.
അത് ശരിയാണ്. ഇപ്പൊ അകത്തൊരാൾ വന്നിരിപ്പുണ്ട്. അത് ലിജോ രണ്ടാം കെട്ടാണ്. കല്യാണക്കാരിയൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്.
അവന് വീണ്ടും കല്യാണമായാ?
നിങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ച് പഠിച്ചതല്ലേ?
ആ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു.
അത് ഏതാണ്ട് കേസുണ്ടായിട്ടില്ലേ ആദ്യത്തെ പെണ്ണ് പോയത്?
അതേ മാമേ, ഏതോ പെണ്ണിൻ്റെ പൈസ വാങ്ങിച്ച് പീഡിപ്പിച്ചെന്ന അങ്ങനെ എന്തോ ഒരു പ്രശ്നം. ആ ഞാൻ അതിന്റെ പിന്നാലെ ഒന്നും നടക്കാൻ നിന്നില്ല.
എന്നിട്ട് അവരും സർക്കാരകത്ത്.
അതാണ് കാശിന്റെ ഗുണം. നല്ല സ്വഭാവമൊന്നും വേണമെന്നില്ല, കാശുണ്ടായാ മതി അകത്ത് സൽക്കാരം, കാശില്ലാത്തവൻ പുറത്ത്.
അത് വേണ്ട.
എനിക്ക് അമ്മാമടി ആട്ടാ മതി അമ്മാമേ, ഞാൻ ഹാപ്പി.
എടാ, നീ അപ്പൊ തലേദിവസം തന്നെ പോരട്ടാ.
ഞാൻ ഏറ്റടാ, നീ വിട്ടോ.
ആ.
ആ എടാ, കഴിഞ്ഞിട്ടുണ്ട്.
ആണാ?
എഴുന്നൂറ് രൂപ.
ആ, നീ ഉണ്ട് ഇവിടെ.
ആടാ.
കുറച്ച് പ്ലംബിങ്ങിനുണ്ടായി, അതിന് വന്നാണ്.
ആ.
എത്രയാടാ?
എഴുന്നൂറ് രൂപ.
അലക്സേ, പഠിക്കണ സമയത്ത് എന്തായിരുന്നു?
ഉം.
ഇപ്പൊ നോക്കിയാ എന്നിട്ട് സുഖമാണാടാ.
ആടാ, സുഖമായിട്ടിരിക്കണം.
എന്നാ അഞ്ഞൂറ് രൂപ കൊള്ളുണ്ട്, രണ്ടെണ്ണം വാങ്ങിച്ചടിക്ക്, എന്റെ ചെലവ്.
പണിക്കാശ് മാത്രം മതിടാ, നീ വെച്ചോ. പണ്ട് നമ്മളേ അമ്മാമ്മ ഉണ്ടാക്കണ ഒരു അടക്ക് വേണ്ടിട്ട് തല്ലുകൂടിയിരുന്ന കാലമുണ്ട്, ഓർമ്മയുണ്ടാ? എപ്പോഴും നിങ്ങളുടെ പത്ത് പുത്തം വന്നു കഴിഞ്ഞപ്പാ ഇപ്പൊ ഈ അടയൊക്കെ നിങ്ങക്ക് പുച്ഛം. അമ്മാ പറഞ്ഞടുത്ത്. പക്ഷേ ഉണ്ടല്ല, ഈ അട നിന്ന് വളർന്നതിന്റെ ഗുണം ഞാൻ കാണിക്കുന്നുണ്ട്. കാശിന് മാത്രം കുറവുള്ളൂ, മനസ്സിലായല്ലോ? എടാ അലക്സേ, കാശുണ്ടാക്കി കഴിയുമ്പേ ചില പുത്തമ്മണക്കാരുടെ വകതിരിവില്ലാത്ത വേർതിരിവുണ്ട്. അത് നിന്റെ ഭാഗത്തുനിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലട്ടാ. നീ അത് എന്നോട് കാണിച്ചോ, പക്ഷെ ഈ അമ്മാമ്മ ഉണ്ടാക്കിയ അടയനോട് അത് കാണിക്കണ്ടായിരുന്നു കേട്ടല്ല. മാമി, നീ കാണിക്കണ്ട. ഏ ആ മോനെ, നിനക്ക് സുഖമല്ലടാ? പീഡനമൊക്കെ എങ്ങനെയാണ്? ഇറങ്ങട്ടെ എന്നാ. എടാ, നല്ലതെന്ന് പറയാനായിട്ട് അമ്മാവ ഒരു പണ്ടൊരു കാര്യം പറഞ്ഞ തരണ്ട. ഇച്ചിരി പാടാണ്. ചീത്ത എന്ന് പറയാൻ രണ്ടക്ഷരമുള്ളൂ. നീ നന്നാടാ. അവൻ എന്റെ സുഖം അന്വേഷിക്കാൻ വന്നേ. ഞാൻ കൊണ്ടുവേണ്ട.
നീ കൊണ്ടായിക്കോടാ മോനെ.
പോട്ടെടാ. ഇത് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പ്ലംബറായി മാറിയ സുധി, ബികോം ഫസ്റ്റ് ക്ലാസ്, ഞങ്ങളുടെ സുധിയേട്ടൻ.